കുട്ടുമ്മ കുട്ടുമ്മ വിശക്കുന്നില്ലേ? വാ വാ, ഓട്. എവിടെ കാണാനില്ല, കേറി വാ അങ്ങട് വാ വാ. ആ അതിലല്ലേ പൊന്നാ, തരമ്മ തരാം. കഴിച്ചോട്ടാ. മുഴുവൻ കഴിച്ചാ? ആള് രാവിലത്തെ ബിസ്ക്കറ്റ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ രാവിലെ ഉണ്ടാക്കിയ നാഷ്ടയിൽ ചിക്കൻ കറി കുഴച്ച് കൊണ്ട് കൊടുത്തത് ഞാൾ കഴിച്ചോളും. ഒച്ചൂട് കോക്കമ്മ വന്ന് ഇപ്പം തരാം ബിസ്ക്കറ്റ് തരാം കേട്ടോ. അത് മുഴുവൻ അവനിട്ട് കൊടുത്തു ഞാൻ. ഡോറടിക്കണം. ഹായ് മീനു, ഹലോ മീനു, ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വന്നതാണേ. ഓക്കെ, ഹായ്. എന്താണ് രാവിലെ എണീച്ച എല്ലാം കൂടെ ഇങ്ങനെ നടക്കും. ലോ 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 ഡാ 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 വിടറ വിടറ വിടറ, അത് വിടറ അത് വിടറ. ഇതുണ്ട്. അപ്പോൾ ഡെയിലി രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. ഒരു പാക്കറ്റ് തികയുന്നില്ല, കുറച്ച് കൂടുതൽ ആൾക്കാരുണ്ട് ഇപ്പോൾ. അപ്പോൾ ദേ ബിസ്ക്കറ്റ് കഴിയുമ്പോൾ തന്നെ അടുത്ത ബിസ്ക്കറ്റ് ദേ അവിടെ ഉണ്ട് കണ്ടോ. കാറ്റ് ഫുഡ് ബിസ്ക്കറ്റ് ഇതെല്ലാം നമ്മൾ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കണം, കഴിയാൻ വെക്കില്ല ഞാൻ. അപ്പോൾ ഗേറ്റിൻ്റെ പുറത്ത് നമ്മുടെ കറുപ്പൻ വന്നിട്ടുണ്ട്. പിന്നെ കാക്കകൾ എല്ലാം ഫുഡ് കൊടുക്കണം. രണ്ട് കൈയല്ലേ ഉള്ളൂ, ഈ രണ്ട് കൈയും പിടിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ കഴിക്കാനുള്ള ഇത് വന്ന് കിടക്കണ്ട. പൂച്ച പുറത്ത് പോരുത്. ഞാൻ കഴിച്ചതിൻ്റെതാണ് കുട്ടൂന് കൊടുത്തത്. കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇവന് ബിസ്ക്കറ്റ് കൊടുത്തത് വേണ്ട, കറി വന്നു ഇപ്പം തരാട്ടാ. നിൽക്ക് മോനെ. എന്താ കേട്ടില്ല? ഒരു മിനിറ്റ് കേട്ടാ, അപ്പം വരാം. ഇങ്ങോട്ട് വന്ന് കയറി വന്നോളി, നായ ഒന്നും ചെയ്യില്ല. കയറി വന്നു, കയറി വരുന്നാത്താ. വാ ഇവിടെ വാടാ, കഴിച്ചോ. ഇങ്ങോട്ട് വന്നോ, ഒന്നും ചെയ്യില്ല. വാ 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 വാ, കഴിച്ചോ. വാ താത്ത, കയറി. കഴിച്ചോ? രാവിലത്തെ കഴിച്ചാ? എവിടെ വീട്?
വാനൂർ.
വാനൂരല്ലേ? ഇതാ നിൽക്കട്ടെ, അത്തപ്പ കയറിക്കോളൂ.
വാനൂർ ഹസ്ബൻഡ് വൈഫൊരു മോള്, ബ്ലഡ് ഡൊണേഷൻ അവിടെ വീട്ടിൽ പോയി പനിച്ചൊന്നും കഴിഞ്ഞു.
വീട്ടിലാർക്കുണ്ട്?
വീട്ടിൽ എൻ്റെ ഉമ്മ പതിനാല് വർഷമായി കിടക്കുന്ന രോഗിയുണ്ട്. ഇവിടെ ഞാൻ മതി.
കഴിക്കുക. ആണോ?
അതിന് ശേഷം ഒന്നര വർഷം കൊണ്ട് ജോലി എടുത്തു.
നിൽക്കിട്ടാ തപ്പം തരാം. ഞാൻ അത് അവർക്ക് കൊടുത്തിട്ട് വരാം. ഇവരൊക്കെ രാവിലെ വിശന്നിട്ട് വരുന്നതല്ലേ, കൊടുക്കണ്ടേ. കുട്ടു തരാം തരാം. കുട്ടുനിത് വെച്ചിട്ടുണ്ട് ബിസ്ക്കറ്റ് കഴിച്ചു. അവന്റെ എടുക്കണ്ട കേട്ടാ. ദേശം അത് മുഴുമിച്ചില്ല അല്ലേ? ബിസ്ക്കറ്റ് കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നു. കഴിച്ചപ്പോൾ വരാം കേട്ടാ. നിൽക്കട്ടാ, അതെ പൈസ എടുത്തിട്ട് അവിടെ. ചായ കുടിക്കണ?
ആ പിടിച്ചു.
ചായ ഉപ്പുമാവ് കഴിക്കുവാണോ? ഏ അതിന് ചിക്കൻ കറി ഉള്ളത് കൊണ്ട് എടുത്ത് കഴിക്കുകയാണ്. ഇതാ ഞാൻ പറഞ്ഞില്ലേ മുട്ടയെ കൊണ്ട് വെച്ചതാ. കാണിക്കുന്നുണ്ട്, കാണിക്കട്ടെ കാണിക്കട്ടെ കാണിക്കട്ടെ. ഇനി എടുത്ത് താഴെ തള്ളി പൊട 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 പൊട. മുട്ട വാങ്ങി ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റില്ല. ഇത് വലിച്ച് താഴെ ഇട്ടൊക്കെ പൊട്ടിച്ച് കളയും. ഇതെടുത്ത് ഈ ഒരു ബോക്സ് ഇട്ടേക്കണം. മാറി പിന്നെ ഈ മഴയൊക്കെ ആയപ്പോഴേ ഈച്ച ശല്യം ഭയങ്കര. അവരാണെങ്കിൽ ഇത് പാലൊക്കെ കുടിച്ച് ക്യാറ്റ് ഫുഡെല്ലാം കഴിച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുറത്ത് ഒരു താത്ത വന്ന് നിൽക്കണ്ടേ, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യട്ടെ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. Okay, bye bye friends, bye.